കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രീമിയം ഇമ്പോർട്ടഡ് എക്സ്ക്ലൂസീവ് furniture ഷോറൂമായ നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രീമിയം ഇമ്പോർട്ടഡ് എക്സ്ക്ലൂസീവ് furniture ഷോറൂമായ ലേ മാഗസിനിലാണ്. ഇവർക്ക് പ്രധാനമായിട്ടും പത്ത് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ് പ്രത്യേകത എന്നുള്ളത് ഞാൻ പുറകെ പറയാം. അതിനു മുൻപ് ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞേക്കാം. നമ്മുടെ തിരുവനന്തപുരം നേമത്ത് വെള്ളായണി ജംഗ്ഷനിൽ ഇന്ന് കാണാൻ പോകുന്ന ലേ മാഗസിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കാനും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഫാസിൽ ബ്രോ, നമസ്കാരം.
Welcome, thank you.
Thank you. ഞങ്ങൾ ആദ്യം നമ്മൾ ആദ്യം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മുടെ പ്യൂമയുടെ എക്സിബിഷൻ അങ്കമാലി നടക്കുമ്പോഴേക്കാണ്, അഡ്ലക്സിൽ വെച്ചിട്ട്.
അതെ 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 ഉം.
അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു അന്ന്, പക്ഷേ ഇത് എത്തിയിട്ടുണ്ടോ? ഇല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അതെ അതെ ഇന്ന് പൂർത്തിയായി.
ഇന്നത് പൂർത്തിയായി അല്ലേ? ഇവിടെ നിങ്ങൾ ശരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്, ഞാൻ ആദ്യം അതിൻ്റെ ഒരു എന്താ പറയുക ഇൻട്രോയിലൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ്, അതുപോലെ തന്നെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ഇമ്പോർട്ടഡ് ഫർണിച്ചറുകളുടെ.
ഓക്കെ. അതെ അതെ
ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ള ഉണ്ടാവും?
നമുക്ക് ഇറ്റലി ഉണ്ട്, മലേഷ്യ ഉണ്ട്, ചൈന ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്.
ഓ
ഇതാണ് മേജർ ഇമ്പോർട്ടിങ്.
യെസ് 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 ഓക്കെ.
പിന്നെ നമ്മൾ വേറെ പല രാജ്യങ്ങളിൽ നിന്നും കളക്ട് ചെയ്യുന്നുണ്ട്.
ആ അതൊക്കെ ഇവിടെ സെയിലുണ്ട്.
അതെ, എല്ലാം അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
മയൂരിയുടെ ഒരു ബ്രാഞ്ചാണ് ലേ മാഗസിൻ.
അതെ, ആ മയൂരിയുടെ പ്രീമിയം ബ്രാൻഡാണ് ലേ മാഗസിൻ.
ലേ മാഗസിൻ മയൂരിയെക്കുറിച്ച് എന്ന് പറഞ്ഞ പോലെ മയൂരിയെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ.
നമ്മൾ ടയോട്ട, ലെക്സസ് ഒക്കെ പോലെ. അതെ അതെ അതെ
അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഇപ്പം എല്ലാത്തിലും ഈ വീഡിയോയ്ക്കകത്ത് എല്ലാത്തിൻ്റെയും വില നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എങ്കിലും ഞാൻ തുടക്കം എന്നുള്ള രീതിക്ക് എനിക്കിത് ഒരു ആർക്കിടെക്ചറൽ മൈൻഡോടെ ചോദിക്കുകയാണ്. സാധാരണ ഒരു ആർക്കിടെക്ട് കണ്ടു കഴിഞ്ഞാൽ സാധാരണ നോർമലി ഇതിന് വില ചോദിക്കാതെ പോവില്ല.
അതെ ഓക്കെ.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാട്ടെ, ഏത് രാജ്യത്തെയാണ്, എത്ര റേറ്റ് ആണ് എന്നൊക്കെ ഉള്ളത്.
ആ ഇത് നമ്മൾ ഇറ്റലി ഇറ്റ ഇറ്റാലിയൻ പ്രൊഡക്റ്റാണ്.
ഓക്കെ.
അവിടുന്ന് ഇമ്പോർട്ട് ചെയ്ത പ്രൊഡക്റ്റാണ്.
ഓ
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫാബ്രിക് ഒരു സ്പെഷ്യൽ ഫാബ്രിക്കാണ്. വേണമെങ്കിൽ അതൊന്ന് കാണിച്ചു. അത് ബുക്ക്ലെ ബുക്കിലെ ആ അതെ അതെ ഇത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും.
യെസ് യെസ് ടെക്സ്ചർ തന്നെ വ്യത്യാസമാണ് അതിൻ്റെ. പെട്ടെന്ന് പറഞ്ഞാൽ ചെമ്മരിയാടിൻ്റെ രോമം പോലെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും.
ആ അതെ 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 എക്സാക്ട്ലി എക്സാക്ട്ലി.
അങ്ങനെ വേണം അതിനെ റിലേറ്റ് ചെയ്യാം. അങ്ങനെ കൊടുത്തിരിക്കുന്ന ഒരു ഇറ്റാലിയൻ മെറ്റീരിയലാണ്, ഇറ്റാലിയൻ പ്രോഡക്റ്റ് ആണ്.
അതെ
അതിലെനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കോംബോ വരുന്നത് two plus three plus one എന്നുള്ള കോംബോ ആണോ?
അതെ three plus two plus one.
One എന്നുള്ള കോംബോ ആണ്.
അതെ, അങ്ങനെ പ്ലസ് സെൻറ്റർ സെൻറ്റർ ടീപ്പ്.
ഇതതിൽ വരുന്നതാണോ? റഗ് വരുന്നില്ല, ആ കൗച്ചും വരുന്നില്ല.
ഇല്ല ഇല്ല, കൗച്ചും വരുന്നില്ല.
യെസ്, നമുക്കിത് യെസ്
ഇതാണ് ഇതിൻ്റെ സെറ്റ്. അത് ഇതിൽ ബന്ധപ്പെട്ട് തന്നെയാണ്, പക്ഷെ അത് വേറെ ആയിട്ട് തന്നെയാണ് സെൽ സെല് ചെയ്യുന്നത്, സെപ്പറേറ്റ് ആയിട്ട് സെല് ചെയ്യുന്നത്.
സെപ്പറേറ്റ് തന്നെ ഇട്ടിരിക്കുന്നതാണ്. എനിക്ക് ഇതിൻ്റെ വില
ഇത് നമ്മളൊരു ശരിക്കും നമ്മൾ എം ആർ പി വരുന്നത് ഒരു വൺ ഫിഫ്റ്റി ആണ്.
ഓക്കെ,
ആ നമ്മളത് സെൽ ഔട്ട് ചെയ്യുന്നത് നയൻറ്റി നയൻ തൗസൻഡാണ്.
യെസ്,
നോർമലി ഒരു കടകളിൽ ഈ ഒരു ത്രീ പ്ലസ് ടു പ്ലസ് വണ്ണിൽ നോർമൽ സോഫ ആളുകൾ വാങ്ങുന്ന പ്രൈസാണ് ഈ പറഞ്ഞ എയ്റ്റി തൗസൻഡ് നയൻറ്റി തൗസൻഡ് എന്ന് പറയുന്നത്.
അതെ അതെ,
അതിലാണ് നമ്മൾ ഇമ്പോർട്ടഡ് സെറ്റ് കൊടുക്കുന്നത്.
അതായത് ഈ പ്രീമിയം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫറിൽ നയൻറ്റി തൗസൻഡ് അല്ലേ, അതോ ninety nine Ninety nine തൗസൻഡിന് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടും.
അതെ, എക്സാക്ട്ലി ninety nine thousand.
ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഓഫറാണ്.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ തന്നെ, അതായത് ഈ ലെഗിൻ്റെ ഇത് തന്നെ വ്യത്യസ്തമാണ്.
അതെ.
ഇതെങ്ങനെ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? അതായത് ഇതെങ്ങനെ പെയിന്റിങ് കോട്ടിങ് ആണോ അതോ?
ഇതിൽ ആക്ച്വലി ഇതിനൊരു എക്സ്പ്ലനേഷൻ പറയണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിരിക്കുന്നത് ആർട്ട് ലെതറാണ്, പ്യുവർ ലെതർ അല്ല, ആർട്ട് ലെതറാണ്.
ഓ ഓക്കെ, യെസ്,
ആർട്ട് ലെതറിന് ഹാർഡ് ലെതറാണ്. നിങ്ങൾ ഇതിൽ ടാപ്പ് ചെയ്തൊരു സൗണ്ട് കണ്ടില്ലേ?
ആ അതെ,
ആ നോർമലി ഇതിൽ നമുക്ക് ടാപ്പ് ചെയ്താലും ആ ഫീൽ കിട്ടില്ല, പിന്നെ ചുളിഞ്ഞിരിക്കും. അതുകൊണ്ട് കുറച്ച് ഹാർഡ് ആയതുകൊണ്ടാണ് ഇത്രയും ടൈറ്റായിട്ടും ഈ ഫിനിഷിങ്ങിലും ഇത് നിൽക്കുന്നത്.
ഓ ഓക്കെ,
ഇത് നമ്മൾ ഒരിക്കലും ഇന്ത്യയിൽ ഒരു മാനുഫാക്ചറിൽ ഭയങ്കര ടഫാണ്. കാരണം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ഇതിൻ്റെ ആ എല്ലാം ചെയ്യൽ ഇവിടെ കുറച്ച് വേണം.
ഇത്രയും ഫിനിഷോടെ ചെയ്തെടുക്കാം അല്ലേ?
പിന്നെ ഇതിൻ്റെ ഹാൻഡിൽസൊക്കെ ചെയ്തിരിക്കുന്നത് പി വി ഡി കോട്ടിംഗ് ആണ്.
യെസ്,
ഇതിൽ പല ടൈപ്പ് ഓഫ് കോട്ടിങ്സ് ഉണ്ട്. നമുക്ക് പൗഡർ കോട്ടിംഗ് ഉണ്ട്, പി വി ഡി ഉണ്ട്, ഇലക്ട്രോ പ്ലേറ്റിംഗ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ്.
അതെ,
അതിൽ ഏറ്റവും ക്വാളിറ്റി വരുന്നത് P V D coating ആണ്.
P D coating ആണ്.
ആ പി വി ഡി കോട്ടിംഗ് ആകുമ്പോൾ എസ് എസിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റെയിൻലെസ് സ്റ്റീലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ ഓ യെസ് യെസ്.
അപ്പോൾ അതിൻ്റെ ലാസ്റ്റിംഗ് ഒരുപാട് കാലം കിട്ടും.
സ്ട്രക്ചർ വുഡാണോ അതോ?
ഇത് സ്ട്രക്ചർ മെറ്റലാണ് വരുന്നത്. അത് വുഡിൻ്റെ ഫിനിഷ് ചെയ്ത് അവരെടുത്തിരിക്കുകയാണ്.
ഓ അത് ശരി, ലെഗ് ഉൾപ്പെടെ മെറ്റലാണ് ചെയ്തിരിക്കുന്നത്,
ആ ആ ആ മെറ്റൽ ആൻഡ് വുഡ് കോംബോ ആണ് മിക്സ് ചെയ്തിരിക്കുന്നത്.
മിക്സ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ഇത് എവിടെ നിന്നുള്ള പ്രൊഡക്റ്റാണ്?
ഈ ഈ ഇത് വന്നിട്ട് ചൈനയാണ്, ഡൈനിങ് വന്നിട്ട് ചൈനയാണ്.
ചൈനീസ് പ്രോഡക്റ്റ് ആണ്. യെസ്.
പൊതുവെ ഇതെല്ലായിടത്തും അവൈലബിൾ ആണ്. എന്താ നമ്മൾക്ക് ഇറ്റലി ഇറ്റാലിയൻ പ്രൊഡക്ട്സ് ആയിട്ടും ഇത് ശരിക്ക് ഇറ്റാലിയൻ മാർബിളാണ് ഇത് ചെയ്തിരിക്കുന്നത്, നാച്ചുറൽ മാർബിളാണ്.
ഓ ഓക്കെ
പക്ഷേ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചൈനയാണ്. കാരണം നമുക്ക് ചൈന ആകുമ്പോൾ ഒന്നും കൂടിയും കോസ്റ്റ് ഫ്രണ്ട്ലിയാണ് ചില ചില പ്രൊഡക്ട്സ്.
okay, yes yes,
പക്ഷേ ഇത് ചെയർ വന്നിരിക്കുന്നത് ഇറ്റാലിയൻ പ്രൊഡക്റ്റാണ്.
Italian product ആണ്.
ആ
ഇപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്താ വെച്ചാൽ പിൻട്രസ്റ്റിൽ ഫോട്ടോ കിട്ടുക, അതനുസരിച്ചിട്ടാണ് അവർ പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നത്.
അതെ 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 അതെ
ഇത് കൊള്ളാലോ, ഇത് കൊള്ളാലോ എന്ന് പറയാൻ കാര്യം, സാധാരണ നമ്മളെ ഈ പറഞ്ഞ ഡൈനിങ് ടേബിളിൻ്റെ ചെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവ്മെൻ്റ് ഒന്നുമില്ല, ഇരുന്ന് കഴിക്കുക എന്നൊരു കോൺസെപ്റ്റ് അല്ലേ ഉള്ളൂ.
ഉണ്ടാവില്ല. അതെ അതെ.
ഇത് ഏതാണ്?
ഇതൊരു പ്രീമിയം പ്ലസ് കംഫർട്ടാണ്.
ഓ ഓക്കെ,
ആ നമുക്ക് പ്രീമിയം പ്രീമിയം പ്രൊഡക്റ്റുമാണ്, എന്നാൽ കംഫർട്ടിന് കംഫർട്ടുമാണ്.
yes, റിവോൾവിങ് ചെയർ.
ആ അതെ. ഇത് റിവോൾവ് റിവോൾവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാനും മൂവ് ചെയ്യാനും, ഇപ്പോൾ ഡൈനിങ്ങിൽ ഇപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കിങ്ങനെ move ചെയ്യാൻ പറ്റും.
Yes,
അപ്പോൾ കുറച്ച് പ്രായമായവർക്കൊന്നും ആ ബുദ്ധിമുട്ടുണ്ടാവില്ല ഇരിക്കാനും എണീക്കാനൊന്നും.
ഇതും പി വി ഡി കോട്ടറാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, പി വി ഡി കോട്ടൺ.
ഇത് വരുമ്പോഴോ?
ഇത് വന്നിട്ട് നാച്ചുറൽ മാർബിളാണ്.
ആ
ആ നാച്ചുറൽ ഇമ്പോർട്ടഡ് മാർബിളാണ്.
ഓക്കെ,
ആ മീൻസ് ഈവൻ ചൈ ഇത് ഇതും എന്താ പറയുക, പ്രൊഡക്റ്റ് വരുന്നത് Chinese China Chinese material തന്നെയാണ്.
Chinese material തന്നെയാണ്. ഓ
ചൈനീസ് ഇമ്പോർട്ടഡ് ആണ്, പക്ഷെ മെറ്റീരിയൽ ചൈന അല്ല.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ ഇത് ഇറ്റാലിയൻ ഇമ്പോർട്ടഡ് ആണ്, ഇറ്റാലിയൻ മാർബിൾ ആണ് ഇത്.
സ്ട്രക്ചറും എനിക്ക് തോന്നുന്നു പി വി ഡി കോട്ടർ തന്നെയാണ് ചെയ്തിരിക്കുന്നല്ലേ?
ആ ഇത് സ്ട്രക്ചർ വന്നിട്ട് പൗഡർ കോട്ടിങ്.
പൗഡർ കോട്ടിംഗ് ആണ്.
ഇമ്പോർട്ടഡ് പ്രോഡക്ട്സ് പ്രൊഡക്ട്സ് പൊതുവെ എല്ലാവരും ഭയങ്കര പ്രൈസിലായിരിക്കും സെല് ചെയ്യുക.
നല്ല പ്രൈസിലാണ്.
അതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. കാരണം നമ്മളൊരു പത്ത് പ്രൊഡക്റ്റ് വരുമ്പോൾ ചിലപ്പോൾ കണ്ടെയ്നറിൽ ഒരു പീസിനൊക്കെ ഡാമേജ് ഉണ്ടാവും. ആ ഡാമേജിൻ്റെ പ്രൈസും കൂടി നമ്മൾ എന്തിൽ ആഡ് ചെയ്യണം, ബാക്കിയുള്ള പ്രൊഡക്ട്സിൽ ആഡ് ചെയ്യണം.
ആഡ് ചെയ്യും. ഓ
പ്ലസ് നമ്മൾ ഒരു പ്രൊഡക്റ്റ് വന്നാൽ ടു മന്ത്സ് കൊണ്ടൊക്കെ സെൽ ഔട്ട് പോവാം. പിന്നെ forty five days container time കൊടുക്കും. അപ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് എടുക്കുക ചെയ്യുക. അതിന് കാരണമുണ്ട്. നമ്മളെ മദർ കമ്പനി എന്ന് പറയുന്നത് മയൂരിയാണ്.
അതെ,
അത് വലിയൊരു ഫർണിച്ചർ കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആഡ് ഓൺ വരുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൊഡക്ട്സ് ഒരു ഒരു മിതമായ പ്രൈസിൽ നമുക്കെല്ലാം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പം ഇത് നമുക്കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക നിങ്ങൾ പറയാം.
അതെ, ഇത് നമുക്ക് ഒരു വീട് തന്നു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഇൻറ്റീരിയറോ അതിൻ്റെ കൺസെപ്റ്റോ തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊളോണിയൽ ആവാം, ചിലപ്പോൾ കണ്ടംപററി ആവാം, അങ്ങനെ പല കൺസെപ്റ്റ്സ് ഉണ്ടാവുമല്ലോ.
അതെ.
അതിനനുസരിച്ച് നമുക്ക് ഏത് ഫർണിച്ചറാണോ അത് ചൂസ് ചെയ്ത് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ,
അത് വേണമെങ്കിൽ ഇവിടെ അല്ലാത്ത പ്രൊഡക്ട്സ് ആണെങ്കിൽ ഇമ്പോർട്ട് ചെയ്തിട്ട് ഫുൾ വീട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിലേക്കുള്ള വാൾ ഹാങ്ങർ, വാൾ പേപ്പേഴ്സ് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ വൺ ടു വൺ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഫർണിച്ചർ വിത്ത് ഡെക്കോർ ഐറ്റംസ് എടുക്കുക ഒരു കസ്റ്റമർക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമെന്നാണ് പറയാ.
അല്ല, സെറ്റ് ചെയ്ത് കൊടുക്കും. അവരൊന്നും അറിയണ്ട. നമ്മൾ ഫുൾ വീടെടുത്തിട്ട് ഫർണിച്ചേഴ്സ് വേണ്ട sofas, dining table, dining chair, ഇതെല്ലാം ആ വീടിന് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കും.
ഓ ഓ ഓ okay.
പിന്നെ ക്വാളിറ്റി നമ്മൾ കറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുമെന്നാണ് പറയുന്നത്. വാൾ ഡെക്കോസിന്റെ കാര്യം നമ്മളവിടെ പറഞ്ഞു. മെറ്റൽ ഡെക്കോസ് എനിക്ക് തോന്നുന്നു പല ടൈപ്പ് ഓഫ് ഐറ്റംസ് നമുക്കിവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് നമ്മൾ ഫർണിച്ചർ ഒന്ന് എലഗൻ്റ് ആവണമെങ്കിൽ നല്ല വാൾ ഡെക്കോസും അതിൽ mainly wall hanger plus wallpaper ഉണ്ടെങ്കിൽ ഒന്നുകൂടി എലഗൻ്റ് ആയിട്ട് നിൽക്കും.
അതെ, yes, അതെ
അപ്പോൾ ഈ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ ഒരു സോഫ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും. നേരത്തെ പറഞ്ഞല്ലോ ഒരു വീട് അതുപോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തു അവർക്ക് വേണ്ട ഡൈനിങ്, സോഫ, അപ്പോൾ അതിലേക്ക് വേണ്ട ഈ ഈ ഡെക്കോർസ് ഉണ്ടെങ്കിൽ അത് എലഗൻ്റായി നിൽക്കുള്ളൂ.
അതെ, ആ ആ ഉവ്വ, തീർച്ചയായും
അപ്പോൾ ഇത് കണ്ടെത്താൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഫർണിച്ചർ പ്ലസ് ഡെക്കോർ അതിലേക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടാൻ. അപ്പോൾ ഇതും നമ്മളതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴ് രൂപ, I mean ഏഴായിരം എണ്ണായിരം രൂപ വരെ വരുന്ന സാധനമായിരിക്കും.
ഇല്ല ഇല്ല, ഇത് നോർമലി ആളുകൾ പുറത്ത് ഏഴായിരം എണ്ണായിരം രൂപയ്ക്കാണ് സെല്ല് ചെയ്യുക.
ആ ഓക്കെ.
ഇത് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ്. പക്ഷെ നമ്മൾ ഈ ഫർണിച്ചർ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സ്, അവർക്കിത് നമ്മൾ ഇമ്പോർട്ടിങ് നെറ്റ് കോസ്റ്റിൽ തന്നെ കൊടുക്കും.
ഓ ആ
കാരണം നമ്മളിതൊരു ബിസിനസ്സായിട്ട് കാണുന്നില്ല.
ഓ ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ സെല് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ, ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യും? റഗൊക്കെ
റഗ്ഗൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഫോർ തൗസൻഡ് റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിംഗ് ഉണ്ട്
ഒരു നൂറ്റൻപത് രൂപ മുതൽ ഇങ്ങോട്ട് നമുക്ക് മുപ്പത് രൂപ വരെ മാർക്കറ്റിൽ നോർമലി ചെയ്യുന്ന ആളുകൾ, അതെ, സ്ക്വയർ ഫീറ്റിന് റേറ്റ് ചാർജ് ചെയ്യുന്നുണ്ട്.
സ്ക്വയർ ഫീറ്റിന്.
ഇപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഇതിൽ നമുക്ക് ഒരു ഫീൽ കിട്ടും, ഒരു ടെക്സ്ചർ ഫീൽ, ഒരു ത്രീ ഡി ഫീൽ കിട്ടുന്നുണ്ട് ടച്ച് ചെയ്യുമ്പോൾ.
അതെ അതെ അതെ.
ഇതൊക്കെയാണെങ്കിൽ നോർമലി ഒരു വൺ ഹൺഡ്രഡ് എബോവ് സെല് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് ഇവിടെ നമ്മൾ ഇമ്പോർട്ടിങ്ങിലെ എന്ത് കോസ്റ്റാണോ അതിൽ തന്നെ, അതായത് നമ്മൾ ഇമ്പോർട്ടിങ് കോസ്റ്റ് വരുന്നത് വെറും ഇരുപത് രൂപയാണ്.
ഉം, ഉം. ഓ
ഇരുപത് രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റും. ഇതിൽ കുറഞ്ഞതുകൊണ്ട് ഇപ്പം അഞ്ച് രൂപക്കൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നുണ്ട്, കിട്ടുന്ന പ്രോഡക്റ്റ് ഉണ്ട്.
ഓ കിട്ടുന്ന പ്രോഡക്റ്റും ഉണ്ട്.
അത് ഞാൻ കാണിക്കാം, അത് നമ്മുടെ അടുത്തുണ്ട്. ഇത് നമ്മൾ പറഞ്ഞില്ല അഞ്ച് രൂപൻ്റെയൊക്കെ പ്രൊഡക്ട്സ്.
ഓ ഹോ ഹോ ഹോ
ആ ഇതാ ഇത് ആ ഒരു കാറ്റലോഗാണ്.
സ്ക്വയർ ഫീറ്റ് അഞ്ച് രൂപയുള്ളൂ ഇനി.
ആ ഇത് നമ്മളെ കോസ്റ്റ്, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അഞ്ച് രൂപയ്ക്ക് അത് അത് നമുക്ക് കസ്റ്റമേഴ്സിന് അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ ഹാ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വാൾപേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ.
ഓക്കെ. ഉവ്വ.
അപ്പോൾ നമ്മൾ ഇതൊരു ആഡ് ഓൺ ബെനിഫിറ്റ് പോലെ കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഉം, ഉം, ഉം. ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഓക്കെ.
ഇത് ഇത് അതിലേറെ ഒന്നും കൂടി കോസ്റ്റ്ലിയാണ് ഇതാണ്. പക്ഷേ ഇതെല്ലാം നമുക്കൊരു ട്വൻറ്റി റുപ്പീസിൻ്റെതായ എല്ലാം കൊടുക്കാൻ പറ്റും. ഈ കാണുന്ന എല്ലാം കൊടുക്കാൻ പറ്റും.
ഓ
ഇത്രയും കളക്ഷൻസ് നമ്മളെ കയ്യിൽ ഉണ്ട്.
കയ്യിലുണ്ട്.
ഇത് ആക്ച്വലി ഈ ഫ്ലോർ മൊത്തം നമ്മൾ ഇന്തോനേഷ്യൻ പ്രൊഡക്ട്സ് ആണ്. കംപ്ലീറ്റ്, അതെ, കംപ്ലീറ്റ്ലി ഇന്തോനേഷ്യൻ പ്രൊഡക്ട്സ് ആണ്.
ഇമ്പോർട്ടഡ് ഇന്തോനേഷ്യൻ പ്രൊഡക്ട്സ് ആണ് മുഴുവൻ. ഓ ഓ
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ട്രെൻഡാണല്ലോ ഈ കൊളോണിയൽ ഫർണിച്ചറിലോട് തിരിച്ചു വരുന്നുണ്ടല്ലോ.
അതെ അതെ.
പണ്ടില്ല ഈ ഒരു കാർവിംഗ് പ്രൊഡക്ട്സ് ഒക്കെ ഇപ്പോൾ രണ്ടാമത് റിട്ടേൺ വരുന്നുണ്ട്. അങ്ങനത്തെ വീടുകളും നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്.
യെസ്.
അപ്പോൾ അവർക്ക് വേണ്ടി ഇത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇവിടെ വരുന്ന പ്രൊഡക്ട്സ് വേണമെങ്കിൽ ഇവിടുത്തെ വരുന്ന കസ്റ്റമേഴ്സിന് വാങ്ങാം.
ഓക്കെ.
പ്ലസ് അവർക്ക് ഇത് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അവരെ ചിലപ്പോൾ എല്ലാവരുടെ കൺസെപ്റ്റ്, ഇപ്പോൾ ഒരു ആർക്കിടെക്റ്റ് ആണെങ്കിൽ ആളെ കംപ്ലീറ്റ്ലി വ്യൂ എന്തായിരിക്കും, വേറെ എന്തെങ്കിലും ആയിരിക്കും.
അതെ.
അപ്പോൾ അവർക്ക് വേണ്ട പ്രൊഡക്ട്സ് ഇപ്പോൾ കെയിനിൽ നമുക്ക് പ്രൊഡക്ട്സ് ഉണ്ട്.
യെസ്.
അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമ്പോർട്ട് ചെയ്തിട്ട് അവരെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ
സൈസ് ചിലപ്പോൾ ഇതിൽ അവർക്ക് ഒരു രണ്ട് ചെയർ എക്സ്ട്രാ വേണ്ടി വരും, മൂന്ന് ചെയർ എക്സ്ട്രാ വേണ്ടി, അല്ലെങ്കിൽ ക്ലോത്ത് ഫാബ്രിക് മാറ്റേണ്ടി വരും.
ഓ ഓക്കെ.
ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ്ലി ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓ
ഇവർക്ക് വേണമെങ്കിൽ നമ്മളെ കൂടെ വരാം. സെലക്ട് ആ സെലക്ട് ചെയ്യണമെങ്കിൽ അവർക്ക് നമ്മളെ കൂടെ വരാം.
ആ അത് ശരി.
അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓ ഓ
ആ പിന്നെ ഇതിനി ഇമ്പോർട്ട് ചെയ്ത് കണ്ടെയ്നർ വരുന്ന സമയത്ത് ചിലപ്പോൾ ഡാമേജ് എന്തെങ്കിലും വന്നാൽ ഇതൊക്കെ നമുക്ക് തന്നെ ഇവിടെ ഒരു അഞ്ചോ ആറോ ഫാക്ടറീസ് ഉണ്ട് ഈ മയൂരിക്ക് വേണ്ടിയിട്ടുള്ളത്.
ഓക്കെ. Yes yes yes.
അപ്പോൾ അതിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസ് വന്നാൽ അവിടെ റെക്ടിഫൈ ചെയ്യാനുള്ളൂ.
ഇങ്ങനെയുള്ള ഫർണിച്ചർ ഇട്ട് വാം ലൈറ്റ് കിട്ടും, വേറെ ലെവൽ സാധനം കിട്ടും.
ആ അതെ
ഇതൊരു വെറൈറ്റി ആയിട്ടാ നിങ്ങളുടെ നാട്ടിൽ, അതായത് കോട്ടയത്ത്.
അതെ അതെ
കോട്ടയത്ത് സാധാരണ പൊതുവെ ഞങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു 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 കിംവദന്തിയുണ്ട്.
അതെ അതെ
ഞങ്ങളുടെ കോട്ടയത്ത് നടക്കുന്ന ഗാന്ധി പ്രതിമയും പി ടി ചാക്കോ സാറിന്റെ പ്രതിമയും മാത്രമേ കഴിക്കാതെ ഉള്ളൂ, ബാക്കി എല്ലാവരും കഴിക്കുന്ന പറഞ്ഞു.
ആ കഴിക്കും. അതെ
ഇത് കാണുമ്പോൾ നമ്മളത് ഓർമ്മ വരുന്നത്.
അതെ.
ഇത് ശരിക്കും എന്താണ് പ്രൊഡക്റ്റ് പറഞ്ഞാട്ടെ?
ഇത് ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണ്.
ഓ
ഫുള്ളി ടീക്ക് വുഡാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഗ്രെയിൻസ്, ഇതിൻ്റെ ഈ ഇന്തോനേഷ്യൻ പ്രൊഡക്ട്സിൻ്റെ പ്രത്യേകത ഇതിൽ നമ്മൾ നല്ല ഗ്രെയിൻസ് ഇല്ല, കളർ ചെയ്തിട്ടില്ല.
ഓ ഇത് കളർ ചെയ്തിട്ടില്ലെന്നാ നിങ്ങൾ പറയുന്നത്? ഓ അത് ശരി.
ഫുൾ ഫുള്ളി നാച്ചുറൽ ഗ്രെയിൻസ് ഇട്ടിട്ടാണ് ഇത് ഫുള്ള് വരിക.
ആ ഹാ ഹാ ഹാ
അത് പ്യുവർ വുഡായിരിക്കും.
ഇത് റൊട്ടേറ്റിംഗ് ആണ് ശരിക്കും.
ആ അതെ
ഇത് ബാർ സ്റ്റൂൾ വിത്ത്
അതെ, എല്ലാം റൊട്ടേറ്റിംഗ് ആണ്.
എല്ലാം റൊട്ടേറ്റിംഗ് ആണ്.
പൊതുവെ ചെയർ മാത്രമേ റൊട്ടേറ്റ് ചെയ്യുള്ളൂ. ഇതിൽ ടേബിൾ വരെ നമ്മൾ റൊട്ടേറ്റിംഗ് കൊടുക്കുന്നുണ്ട്.
യെസ്, നമ്മൾ സാറിന് കഴിച്ചാലാ കറങ്ങുന്നത്, ഇതിപ്പോ അതിന് മുന്നേ കറങ്ങാല്ലേ.
അതെ അതെ, കറങ്ങാം.
കൊള്ളാം. അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് ഈ ചെയ്തിരിക്കുന്നത്.
അതെ
ഒരു ആർക്കിടെക്ചറൽ ഡിസൈൻ ചെയ്യുന്ന ഒരാളുടെ ഏറ്റവും വലിയൊരു പ്രൈം സാധനം എന്ന് പറഞ്ഞാൽ ട്രെൻഡാണ് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പം നിങ്ങളുടെ അടുത്തുനിന്ന് നമ്മളിത് ഒരു കസ്റ്റമർ എന്തിനാ വാങ്ങിക്കണ്ടേ?
ഉം. നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് അഡ്വാൻറ്റേജ് ഉണ്ട്.
ഓ,
ഒന്ന്, ലേറ്റസ്റ്റ് പ്രൊഡക്ട്സ് ഏതാ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഈ അതെ, ഇതിനി ഒരു അഞ്ച് വർഷം കഴിയാതെ ഈ മാർക്കറ്റിലോട്ട് ട്രെൻഡ് ഔട്ട് ആവില്ല.
അതായത് ട്രെൻഡിങ് പ്രൊഡക്റ്റ് ട്രെൻഡ് ഔട്ട് ആവില്ല.
അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു കൊടുക്കും.
ഇതങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആണോ?
ആ, ഇത് അങ്ങനെ ഒരു പ്രൊഡക്റ്റ്. ഇത് ആക്ച്വലി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ആക്ച്വലി നമുക്ക് നല്ലൊരു കോട്ടിങ് ഇതിൻ്റെ മുകളിൽ വരുന്നുണ്ട്.
എന്നാ ഇതൊന്ന് പറഞ്ഞോട്ടെ, എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഓക്കെ.
ഇത് പെട്ടെന്ന് സ്ക്രാച്ച് ആവില്ല.
ഓ ഓ
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ടേബിളിൻ്റെത് ചെയർ വരുമ്പോഴോ?
ടേബിളിൻ്റെ ചെയർ വന്നിട്ട് ഇതിലത് ഈ വുഡൻ പാനലിങ് വന്നുകൊണ്ട് തന്നെ അതിന് ആ എലഗൻസി ഉണ്ട്. ആ, അതിൻ്റെ ആ ഒരു ഭംഗി കൂടുന്നുണ്ട്.
യെസ് യെസ് യെസ്. ഇതിൻ്റെ ഒരു എന്താ പറയുക, അതായത് വുഡ് വിത്ത് ഒരു മിക് വുഡ് മിക്സ് ഇതിനകത്ത് വന്നിട്ടുണ്ടല്ലേ?
ഉം. ഉം. അതെ അതെ അതെ.
ഇതിൻ്റെ ഒരു സ്പെഷ്യൽ പ്രൈസ് തരാൻ പറ്റുമോ?
ഓ, ഇത് നമുക്ക് വൺ ലാക്ക് തേർട്ടി നയൻ തൗസൻഡിന് ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും.
ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ടേബിള്.
മുപ്പത്തൊമ്പത് വിത്ത് ചെയർ നമുക്ക് ഡെലിവറിയും കൊടുക്കാൻ പറ്റും.
യെസ് യെസ്, എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും.
കേരളത്തിൽ എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും.
സിക്സ് സീറ്റർ ആണേ.
ഉം.
ഇത് നമുക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല, കാര്യം ഇതൊരു വെറൈറ്റി ഐറ്റമാണ്.
അതെ അതെ അതെ.
പറയൂ, എന്താണ് ഈ പ്രൊഡക്റ്റ്?
ആ, ഇത് ആക്ച്വലി ഒരു എന്താ പറയുക, നാച്ചുറൽ ഒനിക്സ് പ്രൊഡക്റ്റാണ്.
ഒണിക്സ് മാർബിളാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ.
ആ, ഒനിക്സ് മാർബിളാണ്. അതെ,
എനിക്ക് തോന്നുന്നു നമ്മുടെ ആൾക്കാർക്കെല്ലാം ഈ ഒണിക്സ് മാർബിൾ എന്താണെന്നറിയാം.
ആ, അറിയാം.
നമുക്കത് ഒണിക്സ് ആണോ എന്ന് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഓ, കാണിച്ചു കൊടുക്കാം.
അതായത് ഒണിക്സിൻ്റെ അല്ല, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, താഴേന്ന് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് ട്രാൻസ്പെറൻ്റ് ആണ്, മേളിൽ കാണാൻ സാധിക്കും. ആ ലൈറ്റ് കയറി വരുന്നുണ്ട്. ഒണിക്സിൻ്റെ ഒറിജിനൽ പ്രോഡക്റ്റ് അല്ലേ?
അതെ, ഒരു
അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക, വിത്ത് ചെയറാണ് വരുന്നത്.
അതെ, ഈ വിത്ത് ചെയർ.
യെസ്. അതെന്താ നോക്കുമ്പോഴത്തേക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇത് പി വി ഡി കോട്ടിംഗ് ആണോ വരിക?
അതെ, ഇത് പി വി ഡി കോട്ടിങ്.
ഓ ഓ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മാത്രം ഇത് കൊള്ളാം. കാര്യം ഇത് ചിലപ്പോൾ ആൾക്കാർ ചോദിച്ചേക്കും, ഏത് ഈ ടേബിള്, ഇതിൻ്റെ വില പറയാൻ സാധിക്കുമോ?
ആ, ഈ ടേബിള് അല്ലേ? ഓ, ഇതിന് അതിന് മുന്നേ അതിന് പ്രൊഡക്റ്റിനെ പറ്റിയൊന്ന് പറയാം. ഇത് ഒനിക്സ് തന്നെ ഏറ്റവും പ്രീമിയം പ്രൊഡക്റ്റാണ്.
പറയും.
ഒനിക്സിൽ പല കളേഴ്സ് ഉണ്ട്.
യാ, വൈറ്റ് ആന്നാന്ന്
അതിലേറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന, കൂടുതലായിട്ട് ആള് ആളുകൾക്ക് വേണ്ട ഒരു പ്രൊഡക്റ്റാണ് ഈ ഈ ഈ ഒരു പ്രൊഡക്റ്റ്. ഒരു വൈറ്റിലും ചെറിയൊരു ഐവറി ടച്ചും പിന്നെ അതിൽ കുറേ ക്രിസ്റ്റൽ ഫിനിഷ് കാണാം, തിളങ്ങുന്ന.
ക്രിസ്റ്റല്, ഞാനത് പറയാൻ വരുന്നത് കൽക്കണ്ടം കണ്ടിച്ച് വെച്ച പോലെ നടക്കും.
അതെ അതെ അതെ.
യെസ്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് നമുക്കിത് സെവൻറ്റി നയൻ തൗസൻഡിന് കൊടുക്കാൻ പറ്റും.
എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും.
ആ അതെ, കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
ഓ,
ഇത് പൊതുവേ ഇതിൻ്റെ പ്രൈസിങ് എല്ലായിടത്തും വൺ ലാക്ക് എബോവ് ആണ്. ആരും ഈ പ്രൈസിങ്ങിന് നോർമലി കൊടുക്കുന്നില്ല.
യെസ്,
ഞങ്ങളൊരു ബൾക്ക് ഓഫ് പ്രൊഡക്ട്സ് എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നത്. അതെ.
ചെയ്യുന്നത് ഈ ബൾക്ക് ഓഫ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ടാഗ്ലൈൻ ഞാൻ കാണുമ്പോഴത്തേക്ക് ഫർണിച്ചർ ഭീമന്മാർ അങ്ങനെയൊന്നുമല്ല നിങ്ങളുടെ ടാഗ് ലൈൻ വരുന്നത്.
ആഹാ ആ ആ അങ്ങനെ ടാഗ്.
ആ ടാഗ് ലൈൻ തന്നെ ഞാൻ കണ്ടിരിക്കുന്നത്.
ആഹാ,
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചുമ്മാ എഴുതി വിടുന്നതല്ലേ?
അല്ല അല്ല, നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ showroom ഉള്ളത് മയൂരിക്കാണ്.
ഓ, അത്രയും showroom ഉണ്ട്.
ഏകദേശം ഇരുപത് showroom ഉണ്ട്. ഇരു അതെ, ഇരുപത് showroom.
ആ
അതും നമുക്ക് ഒന്നേകാൽ ലക്ഷം സ്ക്വയർ ഫീറ്റിൽ showroom ഉണ്ട്, വൺ ലാക്കിലുണ്ട്, വേറെ രണ്ട് മൂന്ന് സ്റ്റോർസ് ഒക്കെ ഒക്കെ ഹ്യൂജ് സ്റ്റോർസ് ആണ് നമുക്ക് വരുന്നത്.
ഓ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത കാരണമാണ് നമ്മൾ അങ്ങനെ ഒരു ടാഗ് ലൈന് കൊടുത്തത്. അത് അതെ
ചെയ്യുന്ന. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇത്രയും ഷോറൂംസ് വരുമ്പോൾ നിങ്ങളുടെ കണ്ടെയ്നർ സെറ്റപ്പ് ഒക്കെ അതുപോലെ സ്ട്രക്ചേർഡ് ആണോ?
അതെ നമുക്കൊരു മാസം ഇപ്പോൾ ചൈനയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്വൻറ്റി കണ്ടെയ്നേഴ്സ് വരുന്നുണ്ട്, ഇന്തോനേഷ്യയിൽ നിന്ന് ഒരു ten containers വരുന്നുണ്ട്.
Okay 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 okay
അതുകൊണ്ടാണ് നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു കസ്റ്റമറിന് അർജൻറ്റായിട്ട് ഒരു പ്രൊഡക്റ്റ് വേണം, നോർമലി ഒരു ഷോറൂമാണ് അവർ അടുത്ത കണ്ടെയ്നർ ടൈമിന് വരെ വെയിറ്റ് ചെയ്യണം.
അതെ,
നമുക്ക് നമ്മളെ ബാക്കിയുള്ള പ്രൊഡക്ട്സ് വരുമ്പോൾ കൂടെ ഈ പ്രൊഡക്ട്സും കൂടി കൊണ്ട് കൊടുക്കാനുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ഫാസ്റ്റായിട്ട് കസ്റ്റമറിന് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ബാക്കി പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റിന് അതിന് നമുക്ക് സ്റ്റോക്ക് എഗൻസ്റ്റ് ആയിട്ടുണ്ട്.
അതെ
ഈ ഫർണിച്ചറിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാറ്റഗറിയിലാണ് നിൽക്കുന്നത്.
അതെ
പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറിയാണത്. കാര്യം മെറ്റൽ ഫർണിച്ചർ എൻ്റെ അടുത്ത് പലരും പറയും ജി ഐ അങ്ങനെയുള്ള കാര്യങ്ങളോട് പൊതുവെ ഇഷ്ടം കൂടുതലുള്ള ഒരാളാണ്.
ആ ആ അതെ അതെ
എനിക്ക് തോന്നുന്നു നമ്മൾ അതിൻ്റെ സെഷനിലാണോ നിൽക്കുന്നത്?
അതെ കറക്റ്റ്. അതായത് ഔട്ട്ഡോർ ഫർണിച്ചറിന്റെ സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.
യെസ്. ഔട്ട്ഡോർ ഫർണിച്ചർ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ, ഇതൊക്കെ ഔട്ട്ഡോർ ഇടാൻ പറ്റുന്നതാണോ അതോ?
ആ ഇത് നമുക്ക് ഈ ബാൽക്കണി അങ്ങനെ എല്ലാം പ്യൂർലി നമുക്ക് റെയിൻ്റെ അണ്ടറിലിടുന്ന പ്രൊഡക്ട്സ് ഉണ്ട്, അല്ലാതെ ഉണ്ട് നമുക്കൊരു ബാൽക്കണിയിൽ ഇടാൻ പറ്റുന്ന.
ഓ, ബാൽക്കണി പ്രോഡക്റ്റും അതുപോലെ തന്നെ ഇതെനിക്ക് തോന്നുന്നു വെളിയിലിടാം.
അതെ അതെ, ഇത് കംപ്ലീറ്റ്ലി നമുക്ക് എന്താ വെളിയിലിടാം.
യെസ്, ഇതാ ഇതിൻ്റെ ടോപ്പൊക്കെ നോക്കിയാൽ മതി. ഒരു എന്താ പറയുക, ബഞ്ച് ഗ്ലാസ് തന്നെയല്ലേ?
അത് ഗ്ലാസ് തന്നെയാണ്, ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് ഡിസൈനൊക്കെ പോലെ വേറൊരു ടൈപ്പ്.
ഗ്ലാസിൻ്റെ തന്നെ. യെസ്. ഇവിടെ എനിക്ക് തോന്നുന്നു നമുക്കൊരു എന്താ പറയുക, ഒരു ചെറിയ സ്പേസിലേക്ക്, ഇനി അതല്ല അത്യാവശ്യം വലിയ സ്പേസിലേക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്.
ഓക്കെ, എല്ലാ സാധനവും നമ്മളെ കയ്യിലുണ്ട്.
ആ ഇതുപോലുള്ള പ്രൊഡക്റ്റ്. ഇതൊന്നും മഴ നനഞ്ഞാൽ പ്രശ്നം വരത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഏയ് ഒന്നും ഒന്നും ആവില്ല. ഇത് നൈലോണാണ് വരുന്നത്.
ഓ
പിന്നെ വരുന്നത് പൗഡർ കോട്ടഡ് മെറ്റീരിയലാണ് ഇത് വരുന്നത്, ജി ഐ വരുന്നത്.
ഓ ജി ഐ പൗഡർ കോട്ടറാണ്.
അതെ,
Yes, G I powder coater എന്ന് പറയുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും.
ആ കൂടുതലാണ്.
എം എസിൻ്റെ പൗഡർ കോട്ടർ ഉണ്ടോ?
എം എം എസിൻ്റെ പൗഡർ കോട്ടഡ് ഉണ്ട്. പിന്നെ ഇത് ആക്ച്വലി ഇമ്പോർട്ടഡ് ആണ് പ്രൊഡക്ട്സ് എല്ലാം.
ഓ ഓക്കെ,
അതിൻ്റേതായ ഒരു ക്വാളിറ്റി എല്ലാതും. ഇതൊന്നും ഇന്ത്യൻ അല്ല, നമുക്കിവിടെ മാനുഫാക്ചർ ചെയ്യാൻ കഴിയുന്ന പ്രൊഡക്ട്സ് അല്ല.
അല്ല ആ ഓഹോ, ടഫൻ ഗ്ലാസ് ആട്ടോ അത്.
ആ
അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ടഫൻ ഗ്ലാസ് ചെയ്തിരിക്കുന്നതാണ്. ടഫൻ ഗ്ലാസ് ആകുമ്പോൾ പൊട്ടല്, ഇത് പൊട്ടിപ്പോവാന്നുള്ള, ഇതൊക്കെ സേഫ്റ്റി വരുന്നതെന്നു വെച്ചാൽ ചിന്നി നിൽക്കും എന്നുള്ളത് തന്നെയാണ്.
അതെ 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 എക്സാക്ട്ലി.
അങ്ങനെ കുറേ ഏറെ എന്താ പറയുക ഒരു സെറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പ്രൊഡക്ട്സ് ഉണ്ട്. ഓക്കെ,
പിന്നെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇത് കൂടാതെ ഇത് എക്സ്റ്റീരിയർ ഇടാൻ പറ്റുന്നതാണോ?
അതെ, ഇത് എക്സ്റ്റീരിയർ, ഇത് പ്യുവർ എക്സ്റ്റീരിയർ ആണ്.
ഓ അത് ശരി.
ഇത് ഇത് എന്താ വാട്ടർ പ്രൂഫാണ് ഈ മെറ്റീരിയലൊക്കെ.
ദാ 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 ഇതുപോലുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്.
ആ അതെ,
ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് അകത്തും പുറത്തും എല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം എല്ലാം അവിടെ ഉണ്ട്.
നമ്മൾ പറയുമ്പോഴത്തേക്കും ഒരു ഷോറൂമിലുള്ള എല്ലാത്തിനെ കുറിച്ചും കവർ ചെയ്ത് പറഞ്ഞു പോകാന്നുള്ളതാണ്.
അതെ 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 അതെ.
Centre table centre table side table ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്നാ പറയുന്നത് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല.
ആ ഇല്ല ഇല്ല, അതെ, അത്ര അത്രേ ഉള്ളൂ.
പണ്ടൊക്കെയാണ് ഒരു ടീപ്പോയി അല്ലേ, അങ്ങനെ അതിന് പറയാം. പക്ഷെ ഇന്ന് സെന്റർ ടേബിളിൻ്റെ ഒരു വല്ലാത്ത വല്ലാത്തൊരു ഷിഫ്റ്റ് സംഭവിച്ചൊരു കാലഘട്ടമാണ്.
ആ അതെ അതെ
ദാ ഇത് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി മുന്നേ പറഞ്ഞതുപോലെയുള്ള മാർബിൾ ടോപ്പ് അതൊക്കെയാണോ ഇത്?
ആ അതെ.
ഓ
ഇതിൽ ഇപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു, ഇവിടെ ഈ സോഫയിലേറെ എലഗൻ്റ് ആയിട്ടാണ് സെൻറ്റർ ടേബിൾ നിൽക്കുന്നത്.
യെസ്, നിങ്ങളത് കോമ്പൈൻ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടാണ്.
ആ അതെ.
യെസ്,
അപ്പോൾ സെൻറ്റർ ടേബിളിലാണ് ഇപ്പോൾ അട്രാക്ഷൻ കിടക്കുന്നത്.
അതെ അതെ,
സോഫ കുറച്ച് ഡൗൺ ആയാലും സെൻറ്റർ ടേബിൾ നന്നായിട്ടിരിക്കണം. അതാണ് ആ ലിവിങ് റൂമിന് അതിൻ്റെതായ പ്രത്യേകത വരുന്നത്.
കറക്റ്റ് കറക്റ്റ്.
ഇപ്പോൾ ഇതുപോലെ ഇത് ആക്ച്വലി നല്ലൊരു എലഗൻറ്റ് ഡിസൈനാണ്.
യെസ്,
ഇതുപോലെ നമുക്ക് സെവൻറ്റി ഫൈവ് ഡിസൈൻസ് ഷോറൂംസിൽ ഷോറൂമിൽ അവൈലബിൾ ആണ്. ആ ഇതിപ്പോൾ സെവൻ ഫ്ലോർസിലാണ് ഈ showroom നടക്കുന്നത്.
അവൈലബിൾ ആണ്. ഓ ഓ ഓ
ഇതിൽ മൊത്തത്തിൽ നമുക്ക് എഴുപത്തിയഞ്ച് ഡിസൈൻസ് അവൈലബിൾ ആണ് ഇതുപോലത്തെ സെൻറ്റർ ടേബിൾ. അപ്പോൾ ആര് വന്നാലും അവർക്കൊരു മോഡൽ ഇഷ്ടപ്പെടാതിരിക്കില്ല.
യാ,
എല്ലാ ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് ഉണ്ട്. എന്താ വുഡ് ഉണ്ട്, ഇനി മാർബിളിൽ തന്നെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്.
അവൈലബിൾ ആണ്. ഇത് കോംബോ അല്ലേ?
അതെ, പി വി ഡി, അതെ, ഇത് കോമ്പൗണ്ട്.
രണ്ടും രണ്ടും കൂടെ ഉള്ള ചേർന്നിട്ടുള്ളതാണ്.
അതെ അതെ, എക്സാക്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഷോറൂമിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് പലപ്പോഴും ഈ ഫർണിച്ചർ ഷോറൂമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്ന് കണ്ട് റിപ്പീറ്റ് അടിച്ച സാധനങ്ങളായിരിക്കും.
അതെ, ആ
ഇമ്പോർട്ടഡ് ഷോറൂമിൻ്റെ ഏറ്റവും വലിയൊരു ഹൈ എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും റിപ്പീറ്റ് സാധനങ്ങൾ കാണാൻ പറ്റില്ല.
ആ ഉണ്ടാവില്ല.
അതിൻ്റെ ഒരു കാര്യം കേരളത്തിലൊന്നും ഇത് അധികം ഇല്ല എന്നുള്ളതാണ്.
ആ ഉം, ഉം,
ഞാനിപ്പോൾ ഔട്ട്സൈഡ് കൺട്രീസ് അതുപോലെ ഒരുപാട് ഷോറൂംസ് പോയിട്ടുണ്ട്.
ഉം.
എനിക്കതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നിയൊരു കാര്യം വെച്ചാൽ നിങ്ങളുടെ ഒരു ഒരു റേറ്റ് കമ്പാരിസൺ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് റേറ്റ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ, ആ
എൻ്റെ പേഴ്സണലാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ആ ആ ആ ആ ആ
എങ്ങനെയാണ് ഈ ഒരു റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുക?
ആക്ച്വലി മയൂരി എന്നുള്ളൊരു ബ്രാൻഡ് അതിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നതും ഒരു മിതമായ റേറ്റിലാണ്.
ഓക്കെ,
അതിലും നമ്മളൊരു പ്രൈസ് ഫോക്കസ്ഡ് അല്ല, വലിയൊരു പ്രോ കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന സ്റ്റൈൽ ഓഫ് ഓപ്പറേഷൻ അങ്ങനെയാണ്.
യെസ്, ഓ
നമ്മൾ ഇലക്ട്രോണിക്സ്, അപ്ലയൻസ്, furniture ഇതൊക്കെ കസ്റ്റമേഴ്സിനൊരു മിനിമം മാർജിനിൽ കൊടുക്കുക. അത് മയൂരിനെ പറ്റി അറിയുന്ന ഒരാൾക്കറിയാം.
ആ
ഇപ്പോൾ മയൂരി കോട്ടയത്തുണ്ട്, നിങ്ങൾ കോട്ടയംകാരാണ്.
ഓക്കെ, അതെ,
കോട്ടയത്ത് ആരോട് ചോദിച്ചാലും മയൂരിക്കൊരു പ്രത്യേകത ഉണ്ടാവും. അത് നമ്മൾ അത്രയും ബൾക്ക് ഓഫ് പ്രൊഡക്ഷനും അത്രയും വലിയ ടേൺ ഓവർ നടക്കുമ്പോൾ ബാക്കിയുള്ളതിലേറെ നമുക്ക് ട്വൻറ്റി പെർസെൻറ്റ് നമ്മളെ പ്രൊഡക്ഷൻ പ്രൈസ് അവിടെ തീരും.
യെസ്,
പിന്നെ നമ്മൾ ഡയറക്റ്റ് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു ട്വൻറ്റി പെർസെൻറ്റ് മാർജിൻ നമുക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിലായാലും നമ്മൾ കണ്ടെയ്നർ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മയൂരിൻ്റെ പ്രൊഡക്ട്സ് കൂടെ അതിൻ്റെ കൂട്ടത്തിലാണ് ഇതും ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ആ ഒരു ഇത്രയും കണ്ടെയ്നേഴ്സ് വരുന്ന ഞങ്ങൾക്ക് ആ കോസ്റ്റൊക്കെ കുറവാണ്, അവിടെ ഇമ്പോർട്ട് ചെയ്യുന്ന കോസ്റ്റും കാര്യങ്ങളൊക്കെ കുറവാണ്.
ഓ കുറവാണ്. ഓ
അതെ. പിന്നെ ഇതിൻ്റെ ഫങ്ഷനിങ് കോസ്റ്റൊക്കെ നമ്മളെ സംബന്ധിച്ച് എല്ലാം ഡെലിവറി, ഇപ്പോൾ ഉദാഹരണത്തിന് ഡെലിവറി ആണെങ്കിൽ ഇപ്പോൾ കോട്ടയത്ത് വേണം, ഞങ്ങൾക്ക് അവിടെ സൗകര്യമുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ,
നിങ്ങൾക്ക് എന്താ മലപ്പുറത്ത് വേണോ അല്ലെങ്കിൽ തിരൂര് വേണോ, അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾക്ക് showroom എവിടെയൊക്കെ ഉണ്ടോ അതോ ഈ ഡെലിവറി കോസ്റ്റും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ബാധിക്കുന്നില്ല.
യെസ്,
ആ പിന്നെ ഓപ്പറേഷൻ കോസ്റ്റ് നമുക്കില്ല.
ബാധിക്കുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ഒരു മാർജിനിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും ആക്ച്വലി എല്ലാവർക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലർക്കുള്ള ബുദ്ധിമുട്ട് ഡാമേജ് ഒക്കെ വരുമ്പോൾ ആ പ്രോഫിറ്റ് ഇതിൽ കാണണം, പ്ലസ് ഏജിങ് വരുമ്പോൾ അത് കാണണം.
ഓ അതെ അതെ.
അങ്ങനെ അതൊക്കെ കാണുന്നതുകൊണ്ടാണ് ഈ പ്രോഫിറ്റ് കൂടുന്നത്. നമ്മളിപ്പോൾ അതൊന്നും ഒരു കൺസേൺ ആകുന്നില്ല. അപ്പോൾ അഥവാ ഇപ്പോൾ ഒരു സ്വകാര്യം പറയാലോ, നമ്മളിതിൽ അഥവാ കുറച്ച് ഏജിങ് വന്നു എന്ത് ചെയ്യും, ഞങ്ങൾ മയൂരി എന്നുള്ള ഫോർമാറ്റിലേക്ക് മാറ്റി നമുക്ക് കുറച്ചൊക്കെ സെല് ചെയ്യാൻ പറ്റുമല്ലോ.
Okay okay yes yes yes
ആ അപ്പോൾ അത് പക്ഷേ ഏജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഷിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മളത് ഒഴിവാക്കണം.
അതെ അതെ
അതല്ല, അതൊരു ഇവിടെ കുറച്ച് കടന്നു അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ പുതിയൊരു കസ്റ്റമർ വരുമ്പോൾ അവർക്ക് ആ കണ്ട പ്രൊഡക്റ്റിന് രണ്ടാമത് കാണണ്ടല്ലോ. അപ്പോൾ നമ്മളെല്ലാം മാറ്റിയിട്ട് അതിൽ എന്ത് ചെയ്യാൻ പറ്റും, സെൽ ഔട്ട് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് ബാക്ക് എൻഡിൽ അങ്ങനെ സിസ്റ്റം ഉണ്ടായതുകൊണ്ട് ഇതിൽ ഏജിങ് വരുന്നത് ഞങ്ങൾക്ക് വലിയൊരു ടെൻഷനൊന്നും അല്ല.
കൊടുക്കാൻ സാധിക്കും, പ്രോബ്ലം വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള രണ്ട് സ്വകാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറയാം.
ആ
ഒന്ന്, നിങ്ങളിപ്പോൾ ഒരാൾ വന്ന് കാണാൻ വരുന്നു, നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലും അതുപോലെ ഇവിടെ നമ്മുടെ എയർപോർട്ടിൽ ഇറങ്ങിയാലും നിങ്ങൾ വണ്ടി വിട്ടവരെ ഇവിടെ എത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ആ ആ
കൊള്ളാം.
അതെ, നമുക്ക് ഈ ട്രിവാൻഡ്രത്ത് ഏഴ് showroom ഉണ്ട് മയൂരിക്ക്, ഏഴ് showroom ഉണ്ട്.
ഇവിടെ ഏഴ് showroom ഉണ്ടോ? ഓ
അപ്പോൾ ഫുൾ നെറ്റ്വർക്ക് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾക്ക് അതിൻ്റെ സൗകര്യങ്ങളൊക്കെ എല്ലാം അവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു ആൾ കസ്റ്റമർ റെയിൽവേ സ്റ്റേഷനിലോ എയർപോർട്ടിലോ വരികയാണെങ്കിൽ പിക്ക് ചെയ്ത് ഈ ഷോറൂമിൽ എത്തിക്കുക എന്ന് പറയുന്നത് നമ്മളെ പറ്റി വലിയൊരു ടാസ്ക് അല്ല. അപ്പോൾ അതൊരു പക്ഷേ കസ്റ്റമറിന് വലിയൊരു ഉപകാരമാണ്.
ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. തീർച്ചയായും
അപ്പോൾ അവർ ഇപ്പോൾ ട്രെയിൻ ടിക്കറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്കൊരു ഹെൽപ്പ് എന്നുള്ള നിലക്ക് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ബുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ,
നമ്മൾ ടിക്കറ്റ് ഇതായിട്ടല്ല, ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കുന്നു.
ആ അതെ, ടിക്കറ്റ് അവർക്ക് വേണ്ടി നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കും. ചില ആളുകൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടില്ല.
യെസ്. പിന്നെ പിന്നെ
അപ്പോൾ വന്ദേ ഭാരത് ഒക്കെ നല്ല സൗകര്യങ്ങളുള്ള ട്രെയിൻ ഉണ്ട്.
ഈസിയായി.
അതെ അതെ,
എനിക്ക് തോന്നുന്നു നമ്മൾ എത്ര ഷോറൂംസാണ് ടോട്ടൽ ഇപ്പോൾ കേരളത്തിൽ.
നമുക്ക് ഇരുപത് showroom ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു ഒരു പ്രൊഡക്റ്റ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് മഞ്ചേശ്വരം എത്തിക്കാനോ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനോ നിങ്ങൾക്ക് പ്രയാസങ്ങളില്ല.
അതെ, ഇല്ല,
എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ നൈറ്റ് സെയിൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നാൽ നിങ്ങളാണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ, ഒരു midnight sale concept furniture.
അങ്ങനെ തന്നെയല്ലേ? mid night sale എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഈ ഇടയ്ക്കൊന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
ഒരു കസ്റ്റമർ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇച്ചിരി മുന്നേ പറഞ്ഞില്ല, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ്, ബെസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി, അതിനപ്പുറം ബെസ്റ്റ് ആയിട്ടുള്ള സർവീസ്.
അതെ
പല ആൾക്കാരും ഇപ്പം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു കാര്യം ഉണ്ടെന്ന് ഇത് ശരിയാക്കി തരണം എന്നേ പറയത്തുള്ളൂ. ഇപ്പം ഇദ്ദേഹം ഞാൻ ആദ്യം സംസാരിക്കുമായിരുന്നു, നമ്മൾ സംസാരിച്ചൊരു കാര്യമാണ്.
അതെ
അങ്ങനെയുള്ള സർവ്വ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സർവീസ് നിങ്ങൾക്ക് കിട്ടും, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്രോഡക്റ്റും കിട്ടും. ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ലേ മാഗസിൻ എന്ന് പറയുന്ന ഒരു പ്രീമിയമായിട്ടുള്ള വളരെ എലഗൻ്റ് ആയിട്ടുള്ള വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള furniture, ഇമ്പോർട്ടഡ് ഫർണിച്ചറിൻ്റെ ഒരു ഷോറൂമാണ്.
അതെ,
അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം, പിന്നെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ബാക്കി വരുന്നവർക്കുള്ള ടിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഓ സന്തോഷം.
എപ്പോഴും കസ്റ്റമർക്ക് സർവീസ് എന്നുള്ളതാണ്, ബഡ്ജറ്റ് എന്നുള്ള അവൻ്റെ പോക്കറ്റിലുള്ളതാണ്.
അതെ അതെ, thank you, thank you so much.
Thank you, thank you so much. വീണ്ടും എടുത്തു പറയുന്ന കാര്യം സർവീസാണ്. ഇപ്പോൾ എനിക്ക് എനിക്കറിയാം മയൂരിയെക്കുറിച്ച് അറിയത്തില്ലാത്തവരായിട്ട് നമ്മുടെ കേരളത്തിൽ വീട് വയ്ക്കുന്നവർക്കാർക്കും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ സർവീസ് നിങ്ങൾ ഉറപ്പാക്കുക. ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, doctor Interior.